ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗണിത ക്വിസുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, പൂജ്യം ഇല്ലാത്ത സംഖ്യാ സമ്പ്രദായത്തിന് പറയുന്ന പേര്? റോമൻ സംഖ്യാ സമ്പ്രദായം. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചി. സംഖ്യകളുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പൈതഗോറസ്. തമിഴ്നാട്ടുകാരനായ ലോക പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ബ്ലെയ്സ് പാസ്കൽ. ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം? ഉത്തരം ബർണോലി കുടുംബം. രാമാനുജൻ സംഖ്യ ഏത്? ഉത്തരം 1729. ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? ഉത്തരം കാൾ ഫെഡറിക് ഗൗസ്. ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ്? ഉത്തരം റെനെ ദക്കാർത്തെ. ശാസ്ത്രങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗണിതശാസ്ത്രം. ഒരു മണിക്കൂറിൽ എത്ര സെക്കൻഡുകൾ ഉണ്ട്? ഉത്തരം 3600 സെക്കൻഡുകൾ. കണക്ക് കൂട്ടാനായി ഉപയോഗിക്കുന്ന ഏറ്റവും പുരാതന ഉപകരണം? ഉത്തരം അബാക്കസ്. ഒരു മീറ്റർ എത്ര അടിയാണ്? ഉത്തരം 3.28 അടി. ഗണിതശാസ്ത്രത്തിലെ അത്ഭുത വനിത? ഉത്തരം ശകുന്തള ദേവി. ഭാരതത്തിന്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഭാസ്കരാചാര്യർ. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത? ഉത്തരം ശകുന്തള ദേവി.
ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 22. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശ്രീനിവാസ രാമാനുജൻ. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായ യുക്തിഭാഷയുടെ കർത്താവ് ആര്? ഉത്തരം ബ്രഹ്മദത്തൻ. ചെസ് ബോർഡിൽ എത്ര കളങ്ങളുണ്ട്? ഉത്തരം 64. ദേശീയ ഗണിതശാസ്ത്ര വർഷം? ഉത്തരം 2012. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ? ഉത്തരം ബ്രഹ്മഗുപ്തൻ. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഹിപ്പാക്കസ്. റൂബിക് ക്യൂബ് കണ്ടെത്തിയത് ആര്? ഉത്തരം എർണോ റൂബിക്സ്. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം ആർക്കമഡീസ്, ന്യൂട്ടൺ, ഗോസ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ ഏത്? ഉത്തരം 2. ഒന്നിനും നൂറിനും ഇടയ്ക്ക് എത്ര ഇരട്ട സംഖ്യകൾ ഉണ്ട്? ഉത്തരം 49. രജത ജൂബിലി ആഘോഷിക്കുന്നത് എത്രാമത്തെ വർഷമാണ്? ഉത്തരം 25-ാം വർഷം. ജ്യാമിതിയുടെ പിതാവ് ആര്? ഉത്തരം യൂക്ലിഡ്. മാത്തമാറ്റിക്സ് എന്ന വാക്കിന്റെ ഉദ്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? ഉത്തരം മാത്തമാറ്റ. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏത്? ഉത്തരം 9999. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ഐസക് ന്യൂട്ടൺ. ഒരു വ്യാഴവട്ടം എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം. ദീർഘചതുരത്തിന്റെ വിസ്തീർണം എത്രയാണ്? ഉത്തരം നീളം ഇൻറ്റു വീതി. ഭാരതത്തിലെ പ്രസിദ്ധ സംഖ്യാശാസ്ത്രജ്ഞൻ? ഉത്തരം DR Kaprekar.
കാപ്രേക്കർ സ്ഥിരാങ്കം എന്നറിയപ്പെടുന്ന സംഖ്യ? ഉത്തരം 6174. ഇന്ത്യൻ സ്കൂൾ ഓഫ് mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഹൈദരാബാദ്. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? ഉത്തരം 1000. ഒരു ദശാബ്ദത്തിൽ എത്ര വർഷങ്ങൾ ഉണ്ട്? ഉത്തരം 10 വർഷം. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭം? ഉത്തരം ക്യൂബ്. സമചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം റോബർട്ട് റിക്കാർഡ്. ആര്യഭടന്റെ പ്രശസ്ത ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ഉത്തരം ആര്യഭടീയം. ലോഗരിതത്തിന്റെ പിതാവ്? ഉത്തരം ജോൺ നേപ്പിയർ. എലമെന്റ്സ് എന്ന കൃതി രചിച്ചതാര്? ഉത്തരം യൂക്ലിഡ്. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആര്? ഉത്തരം കപിലൻ. കണക്കുകൂട്ടൽ യന്ത്രങ്ങളിൽ നിന്ന് വികസിപ്പിച്ചെടുത്ത ആധുനിക യന്ത്രം? ഉത്തരം കമ്പ്യൂട്ടർ. ഏത് അറബി വാക്കിൽ നിന്നാണ് ആൾജിബ്ര എന്ന പദം രൂപപ്പെട്ടത്? ഉത്തരം അൽജബർ. സംഗീതവും ഗണിതവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം പൈതഗോറസ്.